ഒരു ഫ്രാഞ്ചൈസി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് KFC. Kentucky fried chicken എന്ന കെഎഫ്‌സി മികച്ച വരുമാനം ഉറപ്പാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്ത്യയിൽ 400-ലധികം ഔട്ട്ലെറ്റുകളും വിപണിയിൽ ശക്തമായ സാന്നിധ്യവുമുള്ള കെഎഫ്‌സി ജനപ്രിയ ബ്രാൻഡാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഒരു കെഎഫ്‌സി ഫ്രാഞ്ചൈസി സംരംഭകർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നുണ്ട്. പ്രത്യേകതരം മസാലക്കൂട്ടുകൾ ചേർത്ത് തയ്യാറാക്കുന്ന ഫ്രൈഡ് ചിക്കൻ വിൽക്കുന്ന ഒരു ഫാസ്റ്റ് ഫുഡ് ശൃംഖലയായ കെഎഫ്‌സി മക്ഡൊണാൾഡിനു ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റെസ്റ്റോറന്റ് ശൃംഖലയാണ്. കെന്റക്കിയിലെ ലൂയിസ്വില്ലിലാണ് കമ്പനിയുടെ ആസ്ഥാനം. മാന്ദ്യകാലത്ത് കെന്റക്കിയിലുള്ള കോർബിനിലുള്ള തന്റെ റോഡരികിലുള്ള റെസ്റ്റോറന്റിൽ നിന്ന് ഫ്രൈഡ് ചിക്കൻ വിൽക്കാൻ തുടങ്ങിയ സംരംഭകനായ കേണൽ ഹാർലാൻഡ് സാൻഡേഴ്സ് ആണ് കെഎഫ്‌സി സ്ഥാപിച്ചത്. പിന്നീട് ഫ്രാഞ്ചൈസി മോഡലിന്റെ സാധ്യതകൾ സാൻഡേഴ്സ് തിരിച്ചറിഞ്ഞു. അങ്ങനെ ആദ്യത്തെ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ ഫ്രാഞ്ചൈസി 1952-ൽ യൂട്ടയിൽ തുറന്നു. ഫിംഗർ ലിക്കിൻ ഗുഡ് എന്ന പരസ്യവാചകം ഉപയോഗിച്ച് ഹാംബർഗർ ഫ്രാഞ്ചൈസികളുടെ ആധിപത്യത്തെ വെല്ലുവിളിച്ച് വിപണിയെ വൈവിധ്യവൽക്കരിച്ചുകൊണ്ട് KFC food brand fast food വ്യവസായത്തിൽ ജനപ്രിയരായി മാറി. അതേസമയം റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ ഫാസ്റ്റ് ഫുഡ് വിപണി 2019 മുതൽ 2024 വരെ 16% സംയുക്ത വാർഷിക വളർച്ചാ നിരക്കിൽ വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് 1,31,674 കോടി രൂപയിലെത്തും. McDonald, Domino's Pizza, Subway, Burger King, Pizza Hut എന്നിവയാണ് ഇന്ത്യൻ ഫാസ്റ്റ് ഫുഡ് വിപണിയിലെ കെഎഫ്സിയുടെ പ്രധാന എതിരാളികൾ. എന്നാൽ ടയർ 1, ടയർ 2 നഗരങ്ങളിൽ ശക്തമായ സാന്നിധ്യമുള്ള ഇന്ത്യയിലെ അറിയപ്പെടുന്ന ബ്രാൻഡാണ് ഇന്ന് കെഎഫ്‌സി. 2 പതിറ്റാണ്ടിലേറെയായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനിക്ക് 400-ലധികം ഔട്ട്ലെറ്റുകളുണ്ട്. ശക്തമായ ഉപഭോക്തൃ അടിത്തറയുള്ള ഒരു സ്ഥാപിത ബ്രാൻഡായതിനാൽ സംരംഭകർക്ക് മികച്ച വരുമാനം നേടുകയും ചെയ്യാം. ഒരു ഫ്രാഞ്ചൈസി തുടങ്ങുന്നതിന് കുറഞ്ഞത് 1 മുതൽ 1.5 കോടി മുതൽ മുടക്കുണ്ട്. 1000 മുതൽ 1500 ചതുരശ്ര അടി വലുപ്പമുള്ള ഷോറൂമാണ് വേണ്ടത്. ഫ്രാഞ്ചൈസി തുടങ്ങണമെങ്കിൽ ഈ മേഖലയിൽ പ്രവൃത്തി പരിചയം അനിവാര്യമാണ്. അതോടൊപ്പം മാർക്കറ്റിംഗ്, പ്രൊമോഷണൽ പ്രവർത്തനങ്ങൾ, നിക്ഷേപിക്കാനുള്ള കഴിവ്, ഉയർന്ന ഗുണനിലവാരം നിലനിർത്താനുള്ള കഴിവ്, മികച്ച സാമ്പത്തിക മാനേജ്മെന്റ് കഴിവുകൾ, പ്രാദേശിക വിപണിയെക്കുറിച്ചുള്ള ധാരണ, ബ്രാൻഡിനോടുള്ള സമർപ്പണവും മികച്ച ആശയവിനിമയ കഴിവുകളും ഇതെല്ലാം പ്രധാനമാണ്. എന്നാൽ തിരഞ്ഞെടുക്കുന്ന ഔട്ട്ലെറ്റിന്റെ ലൊക്കേഷനും ഇന്ത്യയിലെ ഒരു ഫ്രാഞ്ചൈസി ആരംഭിക്കുന്നതിനുള്ള ചെലവ് വ്യത്യസ്തപ്പെടുത്തുന്നുണ്ട്. ഒരു മാളിലെയോ ഫുഡ് കോർട്ടിലെയോ ഔട്ട്ലെറ്റിനേക്കാൾ ഒരു ഒറ്റപ്പെട്ട ഔട്ട്ലെറ്റ് സ്ഥാപിക്കുന്നത് കൂടുതൽ ചെലവുള്ള കാര്യമാണ്. ഒരു മാളിൽ ഔട്ട്ലെറ്റ് സ്ഥാപിക്കുന്നതിന് 50 മുതൽ 70 ലക്ഷം രൂപ വരെയാണ് ചെലവ് വരുന്നത്. ഇതിൽ ഫ്രാഞ്ചൈസി ഫീസും റെസ്റ്റോറന്റ് സ്ഥാപിക്കുന്നതിനുള്ള ചെലവും ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ ഒരു കെഎഫ്‌സി ഫ്രാഞ്ചൈസി ഫീസ് 30 ലക്ഷം രൂപയാണ്.
ഫ്രാഞ്ചൈസി ഫീസിന് പുറമെ ഔട്ട്ലെറ്റ് സജ്ജീകരിക്കുന്നതിനുള്ള ചെലവിലേക്കും നിക്ഷേപിക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വെബ്സൈറ്റിൽ ഓൺലൈൻ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ സഹിതം സമർപ്പിച്ചാൽ കെഎഫ്‌സി ഫ്രാഞ്ചൈസിക്ക് അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് കമ്പനിയിലെ ഒരു ടീം അംഗം സംരംഭകരെ ബന്ധപ്പെടും. അപേക്ഷ സ്വീകരിച്ചാൽ കമ്പനിയുടെ പരിശീലന അക്കാദമിയിൽ ഒരു പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിക്കും. ഭക്ഷണ സുരക്ഷയും ഗുണനിലവാര നിയന്ത്രണവും മുതൽ ഉപഭോക്തൃ സേവനവും വിപണനവും വരെ വിജയകരമായ ഒരു റെസ്റ്റോറന്റ് അല്ലെങ്കിൽ ഔട്ട്ലെറ്റ് പ്രവർത്തിപ്പിക്കുന്നതിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം പഠിപ്പിക്കുന്നതിന് പരിശീലന പരിപാടി രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. പരിശീലന പരിപാടി പൂർത്തിയാക്കിയ ശേഷം ഫ്രാഞ്ചൈസറുമായി ഒരു ഫ്രാഞ്ചൈസിംഗ് കരാർ ഒപ്പിടേണ്ടതുണ്ട്. അടയ്ക്കേണ്ട റോയൽറ്റി ഫീസ് ഉൾപ്പെടെ ബിസിനസിന്റെ നിബന്ധനകളും വ്യവസ്ഥകളും ഈ ഉടമ്പടിയിൽ വിശദമായി ഉണ്ടായിരിക്കും.